ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ഇരിങ്ങാവൂരിലെ റഫീഖ് ഹസീന തസ്നി ദമ്പതികളുടെ വീടാണിത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അൻപത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. താന്തൂർ സ്റ്റോണിലാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തിലാണ് സ്ലോപ്പ് റൂഫ് വരുന്നത്. ഇവിടെ ആയിട്ടൊക്കെ ഫ്ലാറ്റ് റൂഫാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷോ വാളിൻ്റെ ഭാഗത്തായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിൻഡോക്ക് മുകളിലായിട്ട് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് സ്പോട്ട് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിന് മുകളിലായിട്ട് പർഗോള നൽകി ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റൗട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഫ്രണ്ടിലായിട്ട് സ്റ്റീലിൻ്റെ ഒരു ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് നല്ല വീതിയിലായിട്ടാണ് സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ആ ഒരു സ്റ്റെപ്പിൽ വിരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഈ ഒരു സിറ്റൗട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റൗട്ടിൽ ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ വരുന്നത്. വുഡിലാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിന് രണ്ട് സൈഡിലുമായിട്ട് രണ്ട് വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സിറ്റൗട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു സീറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായ ഡിസൈനോട് കൂടി സ്റ്റീലിലെ ഹാൻഡിൽ നൽകി ഡോറിന് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഷൂറൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. കോമ്പൗണ്ട് വാളാണെങ്കിലും ഈ ഒരു വീടിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിലായിട്ടും ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഫോയറിലോട്ടാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെയധികം ബ്യൂട്ടിഫുള്ളായി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫോയറിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഫോയറിലായിട്ട് വുഡിലായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂമിലായി എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലാണ് സോഫ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് മുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്.
വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി റോമൻ ബ്ലിങ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂം കഴിഞ്ഞ് ഈ ഒരു ഫോയറിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഫോയറിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു ചെറിയ പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ജി ഐ പൈപ്പിലാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടേബിളിന് മുകളിലായിട്ട് സീലിംഗ് വുഡ് കളറിൽ നൽകി ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു വാളിൽ മുഴുവനായിട്ടും ലെങ്ത്തിലായി വിൻഡോ നൽകി കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടേബിൾ ടോപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പത്ത് ലക്ഷം രൂപയാണ്. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ സിമ്പിളായി പർഗോള പോലെ ഡിസൈൻ ചെയ്ത് അവിടെയൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസ് ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് തന്നെയാട്ടോ. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഇവിടെയാണ് വാഷ് ബേസിൻ വരുന്നത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. മുകളിലായിട്ട് വൈറ്റ് കളറിലാണ് ബേസിൻ നൽകിയിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള മിററാണ് ആ ഒരു വാളിൽ നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷൻ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു വീടും തന്നെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഈ ഒരു വീട് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഫാമിലി ലിവിങ്ങിലോട്ട് ഒരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. വുഡ് പാനലിങ് നൽകി അവിടെയായിട്ട് സി എൻ സി കട്ടിങ്ങും കൊടുത്തിട്ടാണ് ഇവിടെ പാർട്ടിഷൻ വാൾ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് മുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് ഈ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഗ്രേ ഷെയ്ഡിൽ എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ നാല് പർഗോള നൽകി ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിൻ്റെ ഫ്രെയിമും കൂടെ ആ ഒരു പർഗോളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ ഒരു സൈഡിലായിട്ടും ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫാമിലി ലിവിങ് ഡബിൾ ഹൈറ്റിൽ വരുന്നതിനുണ്ട് വീട്ടിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു പ്രത്യേക ഷേപ്പിലായിട്ടാണ് ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫാമിലി ലിവിങ് കഴിഞ്ഞ് ഇവിടെയായിട്ട് ഒരു കോട്ടയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബബിൾസും ആർട്ടിഫിഷ്യൽ ഗ്രാസും ആണ് അവിടെ ഫ്ലോറിലായിട്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫുൾ വിൻഡോ നൽകിയിട്ട് അവിടെ കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ മുഴുവനായിട്ടും മാർബിളാണ് വിരിച്ചിട്ടുള്ളത്.
താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ നിന്നാണ് ഒരു ബെഡ്റൂമിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് നാനൂറ്റി പത്താണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി അമ്പതാണ് സൈസ് വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ബാത്റൂമിലെ ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലും ഗ്ലോസി ടൈലും നൽകിയിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നായിട്ടും സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഈ ഒരു ഫോയറിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. അവിടെയായിട്ട് ഒരു വാളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് ഗ്ലാസ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വുഡ് പാനലിങ്ങും ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ബെഡ്റൂം ഡോർ വരുന്നത്. സിമ്പിളായി സെയിം ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡോറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി എഴുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ലൈറ്റ് ഗ്രേ കളറിൽ സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡ് ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സിംഗിളായിട്ടുള്ള രണ്ട് കോട്ട് നൽകിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് സെൻട്രലായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിലും മൊറോക്കൻ സീരീസിലുള്ള ടൈല് വിരിച്ചിട്ടുണ്ട്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി തിരിക്കുന്നതിന് വേണ്ടിയിട്ട് സെൻട്രലായിട്ട് ഒരു വോള് നൽകിയിട്ടുണ്ട് ബാത്റൂമിൽ. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി അമ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. വുഡിൻ്റെ സ്റ്റെപ്പാണ് സ്റ്റെയർ കേസിൽ നൽകിയിട്ടുള്ളത്. വുഡ് ജി ഐ ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്.
സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലാൻഡിങ്ങിലായിട്ടും വുഡ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടുള്ള ഒരു ഹാളാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഹാളിൻ്റെ സൈസ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് മുന്നൂറ്റി തൊണ്ണൂറാണ്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. മുകളിലെ ഹാളിൽ ഇവിടെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി രണ്ട് സൈഡിലും ചെയർ ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഫാമിലി ലിവിങ്ങിൻ്റെ ആ ഒരു ഹാൻഡ് റെയിൽ വരുന്നത്. മുകളിലെ ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് വരുന്നത്. ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമിനും ഒരേ ഡിസൈനിൽ തന്നെയാണ് ഡോറ് നൽകിയിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ റോമൻ ബ്ലിൻസ് ഗ്രേ കളറിലാണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് നാനൂറ്റി പത്താണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന വിൻഡോക്ക് ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗമാണ് ബാക്ക് സൈഡിലോട്ട് ജി ഐ പൈപ്പ് വെച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്ലൈഡിംഗ് ഡോർ നൽകിയിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. എല്ലാ ബാത്റൂമിലും പാർട്ടിഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വോള് ഹാഫായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബാത്റൂമിലായിട്ട് സെയിം ഡിസൈനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഒരേ ഡിസൈനിലുള്ള ടൈല് വിരിക്കുമ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. പിന്നെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് അൻപത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ മുകളിലെ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. മുകളിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നും സ്റ്റഡി ഏരിയയുടെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ടാണ് ഈ ഒരു ബാൽക്കണിയുടെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു ബാൽക്കണിയുടെ സൈസ് വരുന്നത്. സ്റ്റീല് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്ക് എത്തി. ബാൽക്കണിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സ്റ്റഡി ഏരിയയുടെ ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അത് ഈ ഒരു ബെഡ്റൂമിലേക്കും വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലെ ഈ ഒരു ബെഡ്റൂം ഇവിടെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി എഴുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്.
എല്ലാ ബാത്റൂമും ഗ്രേ കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ബാത്റൂമിലെല്ലാം ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോർ മാത്രം വരുന്നത് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റാണ്. ഇപ്പം നമ്മൾ ഈ ഒരു വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും പരിചയപ്പെട്ടു. ഇനി മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു സി എൻ സി കട്ടിങ് ചെയ്തിട്ടുള്ള ഡിസൈനിൻ്റെ തൊട്ടടുത്ത് നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിൽ ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും ഓവണും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി പതിനഞ്ചാണ് ഈ ഒരു വിറകടുപ്പില്ലാത്ത ഭാഗം വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ക്രീം ഷെയ്ഡിലുള്ള കളറാണ് വാർഡ്രോബിനൊക്കെ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഒരു കോർണറിലായിട്ട് വേസൻ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് ഈ ഒരു വേസൻ നൽകിയിട്ടുള്ളത്.
കൗണ്ടർ ടോപ്പിന് താഴെയും അതുപോലെ മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഷോ കിച്ചണിൽ നിന്ന് വുഡ് പാനലിംഗ് നൽകിയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ കിച്ചണും അതുപോലെ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ kitchen എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഗ്യാസ് സ്ലാബിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഇത്രയും കബോർഡ്സ് കൂടാതെ സ്റ്റോർ റൂമും കൂടെ കിച്ചണിൽ നിന്ന് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തതെന്ന്. ഈ ഒരു ഭാഗത്തൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാളിലായിട്ട് വൈറ്റ് കളറിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സും തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്.
working കിച്ചണിലോട്ട് പോകുന്ന ആ ഒരു എൻട്രൻസിന് സ്റ്റാർട്ടിംഗ് ആയിട്ട് തന്നെയാണ് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും സെയിം കളറിൽ തന്നെയാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കോട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് തട്ട് നൽകിയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ kitchen കൂടാതെ വർക്കിംഗ് കിച്ചണും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു kitchen വളരെ ഉപകാരപ്പെടും. ഇവിടെയായിട്ടാണ് ഗ്യാസ് അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. സിങ്കിന് മുകളിലായിട്ട് വരുന്ന ഭാഗത്തും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും പ്ലേറ്ററി, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏത് കളറാണ് kitchen കബോർഡ്സിനെല്ലാം ഇഷ്ടം എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വാളിലായിട്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വാള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ചെറിയൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. പുറത്തായിട്ടാണ് അലക്കാനുള്ള സ്പേസൊക്കെ നൽകിയിട്ടുള്ളത്. വിറകുപുരയും ആ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.